നമസ്കാരം. ഇന്ന് 2025 ജനുവരി 12 ഞായറാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
വിവാദങ്ങൾക്കിടയിലെ ചൈനയിലേക്കുള്ള വിദേശ സന്ദർശനം വിജയകരമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് അറിയിച്ചു. ദേശീയ താൽപര്യത്തിനനുസൃതമായി ചൈനയുമായി ഒരു ദീർഘകാല ബന്ധം ആഗ്രഹിക്കുന്നുവെന്നും ബീജിംഗിൽ ഒപ്പുവെച്ച കരാറുകൾ അടുത്ത 5 വർഷത്തിനുള്ളിൽ യുകെക്ക് 600 മില്യൺ പൗണ്ട് മൂല്യമുള്ളതായിരിക്കുമെന്നും റീവ്സ് വ്യക്തമാക്കി. വ്യാപാര നിക്ഷേപ അവസരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത റീവ്സ് ബീജിംഗിൽ വൈസ് പ്രധാനമന്ത്രി ഹെലിഫെങ്ങുമായി കൂടിക്കാഴ്ച നടത്തി. ഇറക്കുമതി കയറ്റുമതി വ്യാപാരത്തിലെ തുടർ സാധ്യതകൾ ഇരുവർക്കുമിടയിൽ ചർച്ചയായി. സർക്കാർ വായ്പയെടുക്കൽ ചെലവ് 16 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതും പൗണ്ടിന്റെ മൂല്യം ഇടിഞ്ഞതിനും പിന്നാലെയുള്ള റീവ്സിന്റെ വിദേശയാത്ര ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. 2019-ന് ശേഷം ചൈന സന്ദർശിക്കുന്ന ആദ്യ ചാൻസലറാണ് റീവ്സ്. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ തുടർന്ന് ട്രഷറി മന്ത്രി ടുലിപ് സിദ്ദിഖിനെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറോട് ആവശ്യപ്പെട്ട കൺസർവേറ്റീവ് പാർട്ടി നേതാവായ കെമി ബാഡ്നോക്ക്. ടുലിപ് സിദ്ദിഖ് ഉപയോഗിച്ച ലണ്ടനിലെ സ്വത്തുക്കൾ അന്വേഷിക്കണമെന്ന നിലവിലെ ബംഗ്ലാദേശ് നേതാവ് മുഹമ്മദ് യൂനസ് പറഞ്ഞതിന് പിന്നാലെയാണിത്. എന്നാൽ ടുലിപ് സിദ്ദിഖ് ഈ ആരോപണങ്ങളെ നിഷേധിച്ചു. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും മന്ത്രിതലത്തിലുള്ള നിലവാര നിബന്ധനകൾ പരിശോധിക്കുന്ന സിർ ലോറി മാഗസിനോട് വിഷയത്തിൽ അന്വേഷണം നടത്തുവാൻ അവർ അപേക്ഷിച്ചു. ടുലിപ് സിദ്ദിഖ് കൈക്കൊണ്ട നടപടികൾ ശരിയാണെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും വ്യക്തമാക്കി. റഷ്യൻ സർക്കാരുമായുള്ള കൂടിക്കാഴ്ചകളെക്കുറിച്ചുള്ള ബംഗ്ലാദേശ് കോടതി രേഖകളിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പേരിനൊപ്പം മിസ് സിദ്ദിഖിന്റെ പേരും ഉണ്ട്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടി കഴിഞ്ഞ വർഷങ്ങളിൽ സർക്കാർ ശക്തമായി തുടർന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരെ സർക്കാർ നീക്കം ചെയ്തതായി റിപ്പോർട്ടുകൾ. ഇതോടെ 2018-ൽ രാജ്യത്ത് നിന്നും ഡിപ്പോർട്ട് ചെയ്തത് അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണത്തിനേക്കാൾ കൂടുതലാണ് ഇപ്പോഴത്തെ നിരക്കുകൾ. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 16,400 ആളുകളെ യുകെയിൽ നിന്നും തിരികെ സ്വദേശത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. 2580 വിദേശ കുറ്റവാളികളും ഇതിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഡിപ്പോർട്ടിംഗ് നിരക്ക് 24% വർദ്ധിച്ചതായി ആഭ്യന്തര ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ബെസ്പോക്ക് ചാർട്ടർ ഫ്ലൈറ്റുകൾ വഴിയാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലേക്കുള്ള എമിഗ്രേഷൻ കുറ്റവാളികളെ നീക്കം ചെയ്തത്. അസൈലം പ്രോസസിംഗ് പുനരാരംഭിക്കുകയും എമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് പ്രവർത്തിക്കാൻ 1000 ജീവനക്കാരെ പുനർവ്യവസിക്കുകയും അധികാരത്തിൽ വന്ന 6 മാസത്തിനുള്ളിൽ സർക്കാരിന് ഇത്രയും ഡീപോർട്ടിംഗ് നടപടി പൂർത്തിയാക്കാൻ സഹായിച്ച ഘടകമാണ്.
ഫ്രാൻസിൽ നിന്ന് യുകെയിലേക്ക് ഇംഗ്ലീഷ് ചാനൽ വഴി അനധികൃത കുടിയേറ്റത്തിന് ശ്രമിക്കുന്നതിനിടയിലെ അപകടം തുടർക്കഥയാകുന്നു. ഇന്നലെ നടന്ന അപകടത്തിൽ ഒരാൾ മരിക്കുകയും തുടർന്ന് 30-ലധികം പേരെ രക്ഷപ്പെടുത്തിയതായും ഫ്രഞ്ച് കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. മരിച്ച കുടിയേറ്റക്കാരൻ സിറിയൻ പൗരനാണ്. പുലർച്ചെ 4:30-നാണ് അപകടമുണ്ടായതെന്നാണ് സ്ഥിരീകരണം. വെള്ളത്തിലകപ്പെട്ട 15 പേർ ഉൾപ്പെടെ 35 കുടിയേറ്റ തൊഴിലാളികളെ രക്ഷപ്പെടുത്താൻ ഹെലികോപ്റ്ററും ബോട്ടുകളും വിന്യസിച്ചു. അഭയാർത്ഥികളെ രക്ഷാബോട്ടിൽ ഫ്രാൻസിന്റെ വടക്കൻ പ്രദേശത്തുള്ള പ്രധാന മത്സ്യബന്ധന തുറമുഖത്തിലേക്ക് മാറ്റി. ചെറിയ ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് 2024-ൽ യുകെയിലെത്തുന്ന കുടിയേറ്റക്കാരുടെ എണ്ണം മുൻ വർഷത്തെ അപേക്ഷിച്ച് നാലിലൊന്നായി വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം ഉയരുന്ന അപകടങ്ങളുടെ കണക്കും ആശങ്ക ഉയർത്തുന്നതാണ്. ഈ ശൈത്യകാലത്തെ ആവശ്യം നിറവേറ്റാൻ ആവശ്യമായ വാതകവും വൈദ്യുതിയും രാജ്യത്ത് സുഫലമാണെന്ന് വ്യക്തമാക്കി സർക്കാർ. നിലവിലെ തണുപ്പിനിടയിൽ വാതകങ്ങളുടെ അളവ് ആശങ്കാജനകമായി കുറഞ്ഞതായി രാജ്യത്തെ ഏറ്റവും വലിയ ഗ്യാസ് സ്റ്റോറുകൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. നവംബർ ആദ്യം മുതൽ തങ്ങളുടെ ഇൻവെന്ററികൾ പകുതിയായി കുറഞ്ഞുവെന്ന് ബ്രിട്ടീഷ് ഗ്യാസിന്റെ ഉടമസ്ഥതയിലുള്ള സെൻട്രിക്ക അറിയിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ രൂക്ഷമായ താപനില തുടരുന്ന സാഹചര്യത്തിൽ നിലവിലെ വാതക സംഭരണ അളവ് നാലിലൊന്നായി കുറഞ്ഞതായാണ് കണക്കുകൾ. വാതക റിപ്പോർട്ടുകളിലെ ആശങ്ക പുറത്തുവന്നതിന് പിന്നാലെയാണ് സർക്കാർ ഇക്കാര്യത്തിൽ സ്ഥിരീകരണവുമായി രംഗത്തെത്തിയത്. യൂറോപ്പിലെ ഏറ്റവും കുറഞ്ഞ വാതക സംഭരണമുള്ള രാജ്യമാണ് യുകെ. പകരം വടക്കൻ കടലിലെ അവശേഷിക്കുന്ന കരുതൽ ശേഖരത്തെയും നോർവേയിൽ നിന്നുള്ള പൈപ്പ് ലൈൻ ഇറക്കുമതിയെയും രാജ്യം ആശ്രയിക്കുന്നുണ്ട്. യുഎസ്, ഖത്തർ എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ടാങ്കറുകളിൽ ദ്രവീകൃത പ്രകൃതിവാതകവും യുകെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ആസിഡ് ആക്രമണത്തിനിരയായി 17 വർഷങ്ങൾക്കിപ്പുറം കൃത്രിമ കണ്ണ് സ്ഥാപിക്കാൻ തീരുമാനിച്ച ബ്രിട്ടീഷ് ടെലിവിഷൻ അവതാരികയും സാമൂഹിക പ്രവർത്തകയുമായ കേറ്റി പേപ്പർ. കേറ്റി തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് ഈ വാർത്ത പങ്കുവച്ചത്. ഇത് തന്റെ ജീവിതത്തിലെ പുതിയ അധ്യായമാണെന്നും ആത്മവിശ്വാസത്തോടൊപ്പം ആശങ്കയും അനുഭവപ്പെടുന്നുവെന്നും അവർ പറഞ്ഞു. തന്റെ NHS ഡോക്ടർമാരെയും സംഘത്തെയും അവർ അഭിനന്ദിച്ചു. സമാന അനുഭവങ്ങളുള്ളവരിൽ നിന്ന് പിന്തുണയും ഉപദേശങ്ങളും അവർ തേടി. 2008-ലാണ് പെപ്പറിന്റെ മുൻ കാമുകൻ ആസിഡ് ആക്രമണം നടത്തി അവരുടെ മുഖത്ത് ഗുരുതരമായ പരിക്കുകളും ഒരു കണ്ണിന്റെ കാഴ്ചയും നഷ്ടമായ നിലയിലേക്ക് നയിച്ചത്. അതിനുശേഷം അവർ നിരവധി ശസ്ത്രക്രിയകൾക്ക് വിധേയായിരുന്നു. പൊള്ളലുകൾക്കും മുറിവുകൾക്കും വേണ്ടി അവരെ പോലെ തളർന്നു പോകുന്നവരെ സഹായിക്കുന്നതിനായി അവർ കേറ്റി പേപ്പർ ഫൗണ്ടേഷനും ആരംഭിച്ചു. 2009-ൽ കേറ്റി my beautiful face എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററിയും അവർ നിർമ്മിച്ചു. പേപ്പറിന്റെ ഈ പ്രഖ്യാപനത്തെ പിന്തുണച്ച് നിരവധി സുഹൃത്തുക്കളും ആരാധകരുമാണ് അവരെ അഭിനന്ദിച്ചത്. അവരുടെ ധൈര്യവും മനോവീര്യവും ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നതാണെന്ന് അവർ പറഞ്ഞു.
നോർത്ത് യോർക്ക്ഷയറിലെ ബാഗ്ബേക്കടുത്ത് A19 പാതയിൽ ഇന്നലെ നടന്ന വാഹനാപകടത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥയും കാർ ഡ്രൈവറും മരണപ്പെട്ടു. പോലീസ് കോൺസ്റ്റബിൾ റോസി ബ്രയർ, 41 വയസ്സുള്ള റയാൻ വെൽഫോർഡ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. കാറിലെ മറ്റു യാത്രക്കാരനായ ഒരു കൗമാരക്കാരൻ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തൊട്ടു മുൻപ് നടന്ന അപകടത്തെ തുടർന്ന് വാഹനങ്ങൾ പരിശോധിക്കാനാണ് കോൺസ്റ്റബിൾ പ്രിയർ നിർത്തിയപ്പോഴാണ് അപകടം ഉണ്ടായത്. നോർത്തംബർലൻഡിലെ ബെർവിക് ഓൺ ട്വീഡിൽ നിന്നുള്ള 65-കാരനായ ലോറി ഡ്രൈവറെ അപകടവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയും അന്വേഷണത്തിന് വിധേയനാക്കുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തിന്റെ സാക്ഷികളോ ദൃശ്യങ്ങളോ ഉള്ളവർ 12250006038 എന്ന റെഫറൻസ് നമ്പർ വെച്ച് mcit@northyorkshire.police.uk എന്ന ഇമെയിൽ ബന്ധപ്പെടാൻ പോലീസ് അഭ്യർത്ഥിച്ചു. ഇംഗ്ലണ്ടിനെതിരായ 5 മത്സരങ്ങളുടെ ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവ് ഇന്ത്യൻ ടീമിനെ നയിക്കും. അക്സർ പട്ടേലാണ് വൈസ് ക്യാപ്റ്റൻ. മുഹമ്മദ് ഷമി ടീമിൽ മടങ്ങിയെത്തി. 2023 നവംബറിലെ ഏകദിന ലോകകപ്പിലാണ് ഷമി അവസാനമായി ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്. മലയാളി താരം സഞ്ജു സാംസണിനൊപ്പം ധ്രുവ് ജുറേലും വിക്കറ്റ് കീപ്പറായി ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ തകർപ്പൻ പ്രകടനത്തിന് പിന്നാലെ നിതീഷ് റെഡ്ഡിയും ടീമിലെത്തിയിട്ടുണ്ട്. എന്നാൽ ഋഷഭ് പന്ത് ടീമിലില്ല. ജനുവരി 22 മുതലാണ് 5 മത്സരങ്ങളുടെ ട്വന്റി ട്വന്റി പരമ്പര ആരംഭിക്കുന്നത്. ട്വന്റി ട്വന്റി പരമ്പരയിലെ പ്രകടനം ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലും സ്ഥാനം കണ്ടെത്താൻ ഇന്ത്യൻ താരങ്ങൾക്ക് ഗുണം ചെയ്തേക്കും. ഫെബ്രുവരി 2 മുതലാണ് ഇംഗ്ലണ്ടിനെതിരായ 3 ഏകദിനങ്ങളുടെ പരമ്പര ആരംഭിക്കുക. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.